ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എനിക്കും വളരെ സുഖമാണ്. അപ്പോൾ ഇന്ന് നിങ്ങളോട് പറയുന്നത്, ഒരിക്കൽ ഒരാൾ നടന്നു പോകുമ്പോൾ അയാളുടെ മുമ്പിൽ ഒരു പുഴുക്കൂട്ടിൽ നിന്നും കൊക്കൂൺ എന്ന് പറഞ്ഞാൽ ചിത്രശലഭങ്ങളാകുന്നതിന് മുമ്പ് പല സ്റ്റേജുകളിലൂടെയാണ് അവർ കടന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ കടന്നു വരുന്ന ഒന്നാണ് പുഴുക്കൂട്. ആ പുഴുക്കൂട്ടിൽ നിന്നും പുറത്തു വരാൻ കഷ്ടപ്പെടുന്ന ഒരു ശലഭക്കുഞ്ഞിനെ കണ്ടു, ഒരു പുഴുവിനെ കണ്ടു. അപ്പൊ അയാൾക്ക് അതിനോട് സഹതാപം തോന്നിയിട്ട് അയാൾ ആ പുഴുക്കുഞ്ഞിനെ പതുക്കെ ആ പുഴുക്കൂട്ടിൽ നിന്നും വലിച്ചു പുറത്തെടുത്ത് സ്വതന്ത്രയാക്കി. അപ്പോൾ അയാൾക്ക് കാണാൻ പറ്റിയ ഒരു കാര്യം, അത് ദുർബലവും വളരെ ലോലവും അനാരോഗ്യവുമായ രീതിയിലാണ് അത് നിലകൊള്ളുന്നതായിട്ട് അയാൾക്ക് തോന്നി. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ഒരു വൃദ്ധയായ ഒരു സ്ത്രീ വന്ന് ഈ ഇയാളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, നീ ആ പുഴുക്കുഞ്ഞിനെ നശിപ്പിച്ചല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞു. അതിനെ ശക്തനാക്കുന്നത്, ആ പുഴുക്കുഞ്ഞിനെ ജീവിതകാലം മുഴുവൻ പറക്കാൻ സഹായിക്കുന്നത് ഈ പുഴുക്കൂടാണ്. ആ പുഴുക്കൂട്ടിൽ നിന്ന് അതിനെ നീ പുറത്തെടുത്തപ്പോൾ അത് ദുർബലമായി പോയില്ലേ, ഇനി അതിന് പറക്കാൻ സാധിക്കുകയില്ലല്ലോ എന്ന് പറഞ്ഞ് ആ സ്ത്രീ നടന്നു നീങ്ങുകയും ചെയ്തു. ഇതിൽ നിന്നും അയാൾ ഒരു പാഠം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടത്, നമുക്കും പല ബുദ്ധിമുട്ടുകൾ വരും, നമുക്കും പല കഷ്ടപ്പാടുകൾ വരും. അതുപോലെ തന്നെ ഈ കഷ്ടപ്പാടിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും നമ്മൾ കടന്നു വന്നാൽ മാത്രമേ നമുക്ക് ഒരു അത്യുന്നതിയിലെത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ നമ്മൾ കടന്നു വരേണ്ടി വരും. അതിനെയെല്ലാം ഒരു പോസിറ്റീവ് സൈനായിട്ട് എടുത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തെ സുലഭമായിട്ടും സുന്ദരമായിട്ടും മുമ്പോട്ട് നയിക്കും എന്നുള്ള ഒരു പോസിറ്റീവ് തിങ്ക് എടുത്തിട്ട് മുമ്പോട്ട് പോവുക. All the best. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. Thank you very much.